Hello friends, welcome to our channel. Bali ട്രിപ്പിന്റെ second പാർട്ടാണ് ഇന്നത്തെ വീഡിയോ. ചേട്ടനൊക്കെ മെയ് 23 ആണ് ബാലിയിലെത്തിയത്. ഇത് 24-ലെ വിശേഷങ്ങളാണ് കേട്ടോ. അന്ന് രാവിലെ ഇവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുറത്തേക്ക് പോകുവാണ്. പ്രദീപേട്ടനുണ്ട്. ബീച്ചിലേക്കും വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റി നടക്കുന്ന ഹബിലേക്കുമാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോസൊക്കെ ചേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചകളൊക്കെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ടൗൺ വിട്ട് കുറച്ച് ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ കേരളം പോലെ തന്നെയൊക്കെ എനിക്ക് തോന്നിയിട്ടോ ഈ വീഡിയോസ് എല്ലാം കണ്ടപ്പം. നമ്മുടെ കേരളത്തിലെ കടകളും കാര്യങ്ങളും ഒക്കെ പോലെ തോന്നി. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് ശരിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടോ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. സൈഡിലുള്ള കാഴ്ചകളൊക്കെയാണ് ചേട്ടൻ എടുത്തത്. ഫ്രണ്ടിൽ പോയി നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ട്രാവൽ ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ. അതുകൊണ്ട് സൈഡിലുള്ള കാഴ്ചകളാണ് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്. എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണണേ, നല്ല അടിപൊളി വീഡിയോ. ബാലിയിലെ കുട്ട ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ആ സ്റ്റാച്ചു നുഗ്രാറായി എന്ന ആർമിമാന്റെ സ്റ്റാച്ചു ആണ് കേട്ടോ ഈ കാണുന്നത്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് കുട്ട ഇന്റർനാഷണൽ എയർപോർട്ട് അറിയപ്പെടുന്നത്.
ഇതൊരു കായൽ പ്രദേശമാണ്. നിറയെ കണ്ടൽക്കാടുകളും നമുക്കിതിൽ കാണാൻ സാധിക്കും കേട്ടോ. മത്സ്യബന്ധനവും അവിടെ നടക്കുന്നുണ്ട്. മത്സ്യബന്ധന ബോട്ടുകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. എനിക്കൊത്തിരി ഇഷ്ടമായി കേട്ടോ ഈ സ്ഥലം കാണാനായിട്ട്. നല്ല മനോഹരമായ ഒരു കായൽ, അടിപൊളിയായിരുന്നു. ഇതൊരു ടോൾ പാസയാണ് കേട്ടോ. ഈ ടോൾ പാസ കടന്ന് വേണം പോകാനായിട്ട്. ബീച്ചിലെത്തി. ബാലി ടൗണിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് ഈ ബീച്ച് വരുന്നത്. ഇവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടനൊക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. താമസിച്ച ഇവരെണീറ്റത്. അതുകൊണ്ട് ഹോട്ടലിലെ ഫുഡ് ഇവർക്ക് കഴിക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇവിടെ വന്നാണ് പാനിപ്പൂരി കഴിച്ചതെന്നാണ് പറഞ്ഞത്. ഇവരൊക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഇവരുടെ കമ്പനിയിലെ എംപ്ലോയീസ് ആണ് കേട്ടോ. ഇവരെല്ലാവരും ഫുഡ് ഇവിടെ വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ബനാന ബോട്ടും പാരാഗ്ലൈഡിങ്ങും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ പക്ഷെ അതിനകത്തൊന്നും കയറിയില്ല. ഗ്ലാസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ചേട്ടൻ അതിലൊക്കെ കയറാൻ മടിയാണേ.
അപ്പോഴേക്കും അവർ ബീച്ചിൽ നിന്ന് തിരിച്ചു പോന്നു. പോയ വഴി തന്നെയാണ് റിട്ടേൺ വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട കായലാണേ. നമുക്ക് ഇങ്ങനെ തോന്നുമ്പോൾ നല്ല ആഴം ഉള്ളതുപോലെ തോന്നുമെങ്കിലും ആഴം കുറവാന്നാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞത്. ആൾക്കാരൊക്കെ അതിലൂടെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആഴം കുറവാന്നാണ് പറഞ്ഞത്.
രാജീവിനെയും അബിൻ ചേട്ടനെയും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ കണ്ടില്ല കേട്ടോ. അവരൊക്കെ ഇതിൽ പോയോ എന്തോ. ചേട്ടൻ്റെ പിന്നെ റൂംമേറ്റ് പ്രദീപ് ചേട്ടനായിരുന്നു. ഈ പ്രതിമ കണ്ടോ? പതുങ്ങ സത്രിയ കടോക്കജ എന്നാണ് ഈ പ്രതിമയുടെ പേര്. ഘടോത്കചൻ ഹിന്ദു പുരാണത്തിലെയും മഹാഭാരതത്തിലെയും ഒരു കഥാപാത്രമാണ് കേട്ടോ. ഇന്തോനേഷ്യ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ട് കൂടി ഇന്തോനേഷ്യയുടെ ഭാഗമായ ബാലിയിൽ ഹിന്ദു പുരാണങ്ങളിലെ എല്ലാ വിശദാംശങ്ങൾ ഓർമ്മിക്കാനും പൊതുസ്ഥലങ്ങളിൽ എല്ലാം ക്ഷേത്ര സമുച്ചയം ഉണ്ടാക്കാനും അവരെ മനോഹരമായി ചിത്രീകരിക്കാനും ഇന്തോനേഷ്യക്കാർ മുന്നിലാണ്. ഈ ഗേറ്റ് കണ്ടോ? ബാലിയിലെ എല്ലാ വീടിനു മുന്നിലും ഓഫീസുകൾക്ക് മുന്നിലും ഇതേപോലത്തെ ഗേറ്റുകൾ കാണാം. ഇതേപ്പറ്റി അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ബാലിനീസ് ഗേറ്റുകൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ഗേറ്റ് ആണെന്നാണ് കേട്ടോ ഞാൻ വിക്കിപീഡിയയിൽ നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ അവർ റൂമിലെത്തി ഫ്രഷായി. ഇന്നായിരുന്നു അവരുടെ കമ്പനിയുടെ ആനുവൽ കോൺഫറൻസ്. അതിനുവേണ്ടി എല്ലാവരും റെഡിയായിട്ട് പോകുവാണ് കേട്ടോ. അബിൻ ചേട്ടനെയും ജോയ് സാറിനെയും രാജീവിനെയും ഒക്കെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ ആനുവൽ കോൺഫറൻസ് നടക്കുന്ന ഹാളിലെത്തി. അവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നൈറ്റായിരുന്നു ഇവരുടെ ആനുവൽ കോൺഫറൻസ്. ഒത്തിരി എംപ്ലോയീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഹാളിലേക്ക് കയറിയത്.
രജീഷ് സാറൊക്കെ സെക്കൻഡ് ബാച്ചിലായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ ആളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വന്ന ദിവസമായിരുന്നു മീറ്റിംഗ്. എറണാകുളം റീജിയണിൽ നിന്ന് രജീഷ് സാറിന് ക്യാഷ് പ്രൈസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആൾ പോയി പ്രൈസ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank.